യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ മകളോട് പോരാടുന്ന എല്ലാ അന്ധകാരത്തിന്റെ ശക്തിയും എല്ലാ പൈശാചിക ശക്തിയും എല്ലാ പാരമ്പര്യ ശാപവും എല്ലാ അന്ധകാരത്തിന്റെ ശക്തിയും യേശുവിന്റെ നാമത്തിൽ out in the name of Jesus, out in the name of Jesus.
നന്നായിട്ട് ശരീരത്തിലേക്ക് കാറ്റടിക്കണ പോലെ ഫീൽ ചെയ്തു. ശക്തിയായിട്ട് മേലേക്ക് കാറ്റ്, ശരീരത്തിൽ മൊത്തം കാറ്റടിക്കുന്നത് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് കുറച്ച് മനസ്സിൻ്റെ ഒരു കുറേ വിഷമങ്ങളാണ്, മനസ്സിനൊരു ഡിപ്രഷൻ പോലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരു ആശ്വാസം, സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടി.
പ്രാർത്ഥനാലയം ഒരുക്കുന്ന മനുഷ്യരക്ഷാ ധ്യാനം.
പാസ്റ്റർ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് എന്തൊരു ഭാരം ഇറങ്ങിപ്പോയ ഫീലിംഗ് ആയിരുന്നു എനിക്ക്.
വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് എൻ്റെ മുമ്പിൽ എന്തോ ഒരു പ്രകാശമുള്ള പോലെ എനിക്ക് നിൽക്കാൻ പറ്റിയില്ല.
എനിക്ക് പാസ്റ്റർ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പം പിടിച്ച് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാറ്റടിക്കുന്ന പോലെ അനുഭവപ്പെട്ടത്. ദൈവസാന്നിധ്യം എനിക്ക് ഫീൽ ചെയ്തു.
എർത്തടിക്കുന്ന പോലെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്വർഗം തുറക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. പിന്നെ എൻ്റെ മേത്തെ കൂടി ഇങ്ങനെ തല തുടങ്ങി പാദം വരെയും ഒരു തീ വന്ന് കത്തുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു.
ഭയങ്കര ഇരുട്ടായിരുന്നു ആദ്യം, പിന്നെ അങ്ങ് ഭയങ്കര പ്രകാശം അങ്ങ് വന്നു. എനിക്ക് നിൽക്കാൻ പറ്റണില്ല, എനിക്കിങ്ങനെ ഭയങ്കര കാറ്റടിച്ച് ഇങ്ങനെ വേയിച്ചു പോകണം എന്തെങ്കിലുള്ളൊരു ഫീലായിരുന്നു.
ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ വല്ലാത്തൊരു തണുപ്പിൻ്റെ ഒരു ഭയങ്കര അനുഭവം ശരീരത്തിൽ കടന്നു വന്നു.
എനിക്ക് കണ്ടത്, എനിക്ക് നല്ലൊരു പ്രകാശമാണ് കണ്ടത്.
ഷാജി പാസ്റ്റർ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മാറ്റം ഉണ്ടായത്. പക്ഷേ ഇദ്ദേഹം അന്നേരം പറഞ്ഞില്ല, പറയാൻ മടിയായിരുന്നു. പിന്നെ മേലെ ചെന്ന് റൂമിൽ ചെന്ന് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് സംഭവിച്ചോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ മേലെ ചെന്ന് ഇങ്ങനെ തപ്പി നോക്കിയിട്ട് ഇദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു വലിയ മുഴയും നീർക്കെട്ടും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരുമിച്ച് പണിയെടുത്തോണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞതായിരുന്നു ഇതിന് മരുന്ന് മേടിക്കണമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ വലിയ മുഴയുണ്ട്, ഇപ്പോൾ ആ മുഴ കാണുന്നില്ല, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. ചെറിയ വേദനയുണ്ടെന്ന് പറഞ്ഞു. രാവിലെ ആയപ്പോഴത്തേന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേദനയും പോയെന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു സൗഖ്യം ഇദ്ദേഹത്തിന് കൊടുത്തു.
എൻ്റെ കഴുത്തിൽ ഞാൻ വന്നപ്പം ഇതുപോലത്തെ ഒരു നീർക്കെട്ട് പോലെയായിരുന്നു, ഇത്ര മുഴുപ്പുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ഇതോടെ പ്രാർത്ഥന കഴിഞ്ഞതോടെ പിന്നെ കടന്നു. ഞാൻ കടക്കാൻ പോകുമ്പോൾ പിന്നെ ഒരു നീർക്കെട്ടില്ല, ഒന്നുമില്ല. എനിക്കാകെ ഭയങ്കര അത്ഭുതമായിപ്പോയി.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാനകേന്ദ്രം, പോട്ട ധ്യാനകേന്ദ്രം, അങ്ങനെ ധ്യാനകേന്ദ്രങ്ങളിലെല്ലാം മിക്കവാറുമുള്ള എല്ലാ ധ്യാനങ്ങളിലും ഞാനന്ന് അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. അല്ല, ഇതുവരെ കൂടാത്ത ഒരു ധ്യാനവും ധ്യാനത്തിൻ്റെ വചനത്തിൻ്റെ വ്യാഖ്യാനവുമാണ് ഇപ്പം എനിക്ക് കിട്ടിയേക്കുന്നത്. വന്നിട്ട് ആദ്യത്തെ ദിവസം എനിക്ക് വലിയ ചേഞ്ചുകളൊന്നും ഉണ്ടായില്ല. എന്നാൽ അതിൻ്റെ അടുത്ത ദിവസം മുതൽ എന്തോ എന്നിൽ ഒരു ചെറിയൊരു മാറ്റം ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതുപോലെ തന്നെ ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ എന്തോ എൻ്റെ നിന്ന് ഒരുപാട് ഭാരം, ഞാൻ ഇതുവരെ തലേ കയറ്റി വെച്ചിട്ടുള്ള ഭാരം എന്നിൽ നിന്ന് ഇറങ്ങിപ്പോയി.
എൻ്റെ ചെറുപ്പത്തിൽ നടന്ന ആ ഒരു ഹൃദയത്തിലുണ്ടായ വേദനയാണ് എന്നെ ഇങ്ങനെ തളർത്തിയത്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥനയ്ക്ക് കടന്നു വന്നു.
ഷാജി പാസ്റ്റർ പ്രാർത്ഥിച്ചു. അന്ന് ഉണ്ടായ ആ വിടുതൽ, എൻ്റെ കാലിൻ്റെ വേദന പൂർണ്ണമായിട്ട് മാറിയെന്നുള്ളത് എനിക്ക് ശരീരത്തിൽ നല്ല വ്യത്യാസമുണ്ട്.
ഞാൻ എൻ്റെ മോനെയും കൊണ്ട് ഇവിടെ വന്ന സമയത്ത് അവൻ കുറേ അലമ്പൊക്കെ കാണിച്ചുകൊണ്ട് നടന്നെങ്കിലും ഒത്തിരി വ്യത്യാസം എൻ്റെ മകനിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദൈവം ഒരുപാട് അവനിൽ പ്രവർത്തിച്ചതായിട്ട്.
ഞാൻ വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ട് ജീവിതം മടുത്തിട്ട് ഇനി ജീവിക്കണ്ട എന്ന് തീരുമാനിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ഈ ധ്യാനത്തിന് വന്നപ്പോൾ 2 ദിവസമൊക്കെ എനിക്കൊന്നും തോന്നിയില്ല, ഒന്നും. പക്ഷേ മൂന്നാമത്തെ ദിവസം തുടങ്ങി ദൈവം എന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. എനിക്ക് എന്തോ ആണെന്നുള്ളൊരു ഭാവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതെനിക്കിവിടെ ദൈവം തിരുത്തി. ഞാൻ ഒന്നും അല്ലാന്ന് തന്നെ ദൈവം എന്നെ പഠിപ്പിച്ചു. അതിവിടെ വന്നതിന് ശേഷമാണ്. കാരണം ഞാൻ സത്യം തിരിച്ചറിഞ്ഞു.
എന്നാലും ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞാനൊന്നും അല്ല എന്നുള്ളതായ ആ സത്യം എനിക്ക് മനസ്സിലാക്കുവാനുണ്ട്. യേശു കർത്താവിൽ ഒതുങ്ങിപ്പോയി. ഇപ്പോൾ എനിക്കത് സത്യം മനസ്സിലായി. എന്താണ് ദൈവരാജ്യം, ദൈവരാജ്യത്തിൽ ഞാൻ ആരാണ്, എൻ്റെ പൊസിഷൻ എന്താണ്, എനിക്കെന്താണ് ചെയ്യാൻ സാധിക്കുക. ഇന്ന് ഞാൻ ഈ മനസ്സിലാക്കിയ സത്യം എൻ്റെ കണ്ണ് നിറയുക. കാരണം എൻ്റെ അപ്പം ഇത്ര എന്തിനായിരുന്നു ഇത്രയും നാൾ എന്നിൽ നിന്ന് മറച്ചതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുറേ കൂടെ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാൻ സാധിക്കുമായിരുന്നു.
പിന്നെ പാസ്റ്റർ പിന്നെ ഒരേ കാര്യങ്ങൾ ഇവിടെ കാണിച്ചല്ലോ. എന്നാലും എൻ്റെ വിഷയത്തിൻ്റെ പകുതി വിഷയങ്ങളും ഈ സ്ക്രീനിനകത്ത് കണ്ടപ്പം എനിക്കത് മനസ്സിലായി. അതുപോലെ എൻ്റെ വിഷയങ്ങൾ തന്നെ എനിക്ക് ഒരു പരിഹാരം ഉണ്ടായി.
ഷാജി പാസ്റ്റർ പറഞ്ഞ മെസ്സേജുകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആരായിരുന്നു എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ ദൈവരാജ്യ സുവിശേഷം കേട്ടതിൽ എനിക്ക് വന്ന ഒരു മാറ്റം, ഞാൻ എൻ്റെ അപ്പനെ തിരിച്ചറിഞ്ഞു എന്നാണ്.
പലയിടത്തും അവനെ ഇങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ എല്ലാം പറയും, പിന്നെ ഞാനിവിടെ ഇരിക്കുന്നില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു അവനിങ്ങനെ ശല്യം ചെയ്യുമ്പോൾ. പക്ഷേ ഇവിടെ വന്നപ്പോൾ രാവിലെ ക്ലാസ്സെല്ലാം വെക്കുമ്പോൾ എണ്ണീറ്റ് വരുന്നതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കാണാത്ത പ്രവൃത്തിയാണ് ഇവിടെ വന്നപ്പോൾ കുട്ടിയിൽ കാണാനിടയായി. അതുപോലെ എനിക്ക് ഈ രണ്ട് കഷത്തിൽ ഭയങ്കര വേദനയായിരുന്നു, ഇങ്ങനെ തൊടാൻ പറ്റാത്തൊരു വേദനയായിരുന്നു രണ്ട് കഷം. ഇവിടെ വന്നപ്പോൾ അതെല്ലാം പൂർണ്ണമായി നീങ്ങി പോകാൻ തക്കവണ്ണം ഇടയായി.
അടുത്ത ധ്യാനം ജൂൺ 2 മുതൽ 7 വരെ. ഈ അവസരം നഷ്ടമാക്കരുത്.
അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി, ഭയങ്കര അനുഗ്രഹമാണ്. ഞാനിപ്പോ ചർച്ചിൽ അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ആ വിഷയങ്ങൾ. ഭയങ്കരമായിട്ട് നമ്മുടെ ആത്മീക തലം അതുകൊണ്ട് തുറന്നു. അസാധാരണമായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റി. ഭയങ്കരമായിട്ട് ജനത്തിന് ഭയങ്കര മാറ്റങ്ങളുണ്ട് അത് പറയുമ്പോൾ. മറ്റേ പ്രസംഗങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്രസംഗിക്കാന്ന് മാത്രമല്ല, ഇതാകുമ്പോൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഭയങ്കര അനുഗ്രഹം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇനി എത്ര പുസ്തകം ഉണ്ടെങ്കിലും മേടിക്കാൻ തയ്യാറാണ്. അതിനകത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ മെസ്സേജൊക്കെ. അപ്പൊ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കൊള്ളാം, അത് ഭയങ്കര അനുഗ്രഹ പാസ്റ്റർ അത്.